ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to Nunnapy world. അപ്പോൾ നമ്മ അവിടെ പോകുന്നല്ലോ പൗഡറെല്ലാം ഇട്ടിട്ട്. ഇന്നൊക്കെ ഏറ്റവും സന്തോഷമുള്ള ദിവസമാണ്, ഓനക്ക് ഏറ്റവും ബേജാറുള്ള ദിവസമാണ്. ഓനെ സ്കൂളിൽ ചേർക്കാൻ പോകുന്നതാണ് ഗൈസ്. എപ്പോഴും ഞാൻ സ്കൂളിൽ പോകുമ്പോൾ ഓൻ ഉറങ്ങുന്നുണ്ട്, ഞാൻ അസൂയായിട്ട് കഴിയുന്നില്ല. ഇപ്പോൾ എനിക്ക് ഉറങ്ങായാലും എനിക്ക് സന്തോഷമായി ഗൈസ്. അങ്ങനെ സ്കൂളിൽ ചേരാൻ പോകുന്ന വേണ്ടി ഓൻ എല്ലാവരോടും സലാം പറഞ്ഞിട്ട് പോകുന്നതാണ്. ഓനിക്ക് ഇഷ്ടമൊന്നുമില്ല സ്കൂളിൽ ചേരാൻ. അങ്ങനെ നമ്മ എപ്പോഴും പോകുന്ന റിക്ഷ വന്ന അമ്പാച്ചാന്റെ ഓന് വരുന്നേ ഇല്ല. പിന്നെ ഉമ്മാനെ എന്തെല്ലാം സോപ്പിട്ടിട്ട് ഓനെ കൊണ്ടുപോയി. പോന്ന വഴിക്ക് ഉപ്പുപ്പാനെ കണ്ടിട്ട് ഉപ്പുപ്പാനോട് സലാം പറഞ്ഞു. പിന്നെ നമ്മ ഓന്റെ ഫോട്ടോ എടുക്കാൻ പോയിട്ടുണ്ടായിന്. ഓനിക്ക് എന്താ അറിയുന്നില്ല ഗൈസ്, ഓന് പേടിച്ചിട്ടാണ് ഇരുന്നിന്. ഞാനാണെങ്കിൽ ഓനെ നോക്കിയിട്ട് ഇവിടെ കളിയാക്കുന്നുണ്ടായിന് ഇപ്പുറത്തുനിന്ന്. അങ്ങനെ ഫോട്ടോ കിട്ടി. ഓൻ പറയുന്ന ഈ ഫോട്ടോയിൽ ഞാൻ ചിരിച്ചിട്ട് അതിലെടുക്കുന്നല്ല പറയുന്നത്. അങ്ങനെ നമ്മ സ്കൂളിലേക്ക് പോകുന്നതാണ്. സ്കൂളിൽ പോകുന്ന വഴിക്ക് ഞാൻ സ്വീപ്പായിക്കൊണ്ട് പോകുന്നതാണ്. ഓനെ സ്കൂളിലാക്കിയിട്ട് വരും, നമ്മ ഒറ്റക്കാക്കിയിട്ട് വരും എന്നല്ല പറയുന്നതാണ്. ഓനക്കാണെങ്കിൽ അവിടെ ബേജാറായിട്ട് കഴിയുന്നില്ല. അങ്ങനെ സ്കൂളിലെത്തി. ഇപ്പം നിങ്ങൾ വിചാരിക്കണ്ട ഏത് സ്കൂളാണ്, എന്റെ സ്കൂളിലാണ് അവന് പഠിക്കുന്നത്, ഗ്രീൻവുഡ് സ്കൂളിൽ. അപ്പോൾ ഇതാണ് ഗ്രീൻവുഡ്സ് സ്കൂൾ. അമ്മ ഓനെ ചേർക്കാൻ ബുക്കെല്ലാം മേങ്ങാനാണ് പോകുന്നത്. അങ്ങനെ ഓന്റെ പേര് അഡ്രസ്സ് എന്തെല്ലാം എഴുതി കൊടുത്തു. പിന്നെ ഞങ്ങൾക്ക് ക്ഷീണമായിട്ട് കഴിയുന്നുണ്ടായിട്ട, പനിയെല്ലാം വരുന്ന കണക്കെല്ലാം ഉണ്ടായിന്. ഞാനും ഉമ്മാണ്ട് പോവാ, ഉമ്മാക്ക് നിങ്ങൾ കുടിക്കാനോ മറ്റേ മെയിൻ ഉമ്മെല്ലാം പറഞ്ഞ്. പിന്നെ അവിടെ ഫീസ് എടുക്കാണ്ട് ബുക്ക് യൂണിഫോം ഒന്നും തരില്ല. അങ്ങനെ നമ്മ ഫീസെല്ലാം അടിച്ചിട്ട് ബുക്ക് യൂണിഫോം എല്ലാം മേങ്ങാൻ പോയി. ഇക്കൊല്ലം നമുക്ക് വേറെ യൂണിഫോമാണ്. മുന്നത്തെ കൊല്ലം നമുക്ക് ചുരിദാറുണ്ട്, ഇപ്പൊ പാന്റും കുപ്പായാണ്. ഞങ്ങൾക്ക് green shirt, black pant, black കോട്ടാണ്. ഓനക്കൊരു ബ്ലൂ എന്ത് ബ്ലൂ ബ്ലൂ ഒരു ട്രൗസറും പിന്നെ ഒരു ക്രീം കളർ ഡ്രസ്സാണ്. അങ്ങനെ നമ്മ ബുക്കെല്ലാം കിട്ടി. ഞങ്ങൾക്ക് ഒരു ചാക്ക് ബുക്ക് ഉണ്ടായി. ഞാൻ ആറാം ക്ലാസ്സിൽ അല്ലെങ്കിൽ 10-ാം ക്ലാസ്സിലാന്ന് അറിയില്ല. അങ്ങനെ ബുക്ക് യൂണിഫോം എല്ലാം മെയിൻറ്റായിട്ട് നമ്മ പോയി. പോകുന്ന വഴിക്ക് ഞാൻ ഉമ്മാടെ ഞങ്ങൾക്ക് അങ്ങ് മെയിൻത്താ, അങ്ങ് ക്ഷീണമായിട്ട് കഴിയുന്നുണ്ടായിട്ടാ. പിന്നെ അവിടുന്ന് ജ്യൂസും മുട്ടായെല്ലാം മെയിൻറ്റായിട്ട് നമ്മ റിക്ഷയിൽ നിന്ന് തിന്നോണ്ട് പോയി. പിന്നെ നമ്മ പെരക്കേക്കല്ല പോകുന്നത്, ഐഷിന്റെ പെരക്കേക്കാണ് പോകുന്നത്. ഐഷിന്റെ അവിടെ എത്തിയിട്ട് നമുക്ക് തലമുറ തീരെ കഴിയുന്നുണ്ടായിട്ട്. അങ്ങനെ ഞാൻ അവിടുന്ന് ഗുളിക തിന്ന്. ഗുളികയെല്ലാം തിന്നിട്ട് ഞാൻ ഉമ്മാടെ ഞങ്ങൾക്ക് എന്ത് കല്യാണം ബേ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി പറഞ്ഞ്. അങ്ങനെ നമ്മൾ നേരെ ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയിട്ട് വെയിറ്റ് എല്ലാം നോക്കി. പിന്നെ ഞാൻ ഹോസ്പിറ്റലിൽ ഡോക്ടറിനെല്ലാം കാണിച്ചിട്ട് സൂചി കുത്തിയിട്ട് ആവിയെല്ലാം കുടിച്ച്. ആവി കുടിക്കുന്ന എനിക്ക് ഇഷ്ടേ ഇല്ല. ഞാൻ ഉമ്മയോട് കൽമുന്നെയാണ് ആവി കുടിക്കുന്ന മതിയാക്ക് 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 പറഞ്ഞിട്ട്. നമ്മ ഹോസ്പിറ്റലിൽ കാണിക്കാൻ പോയത് അനിയനെ പെരയിലാക്കിയിട്ടാണ്. അതുകൊണ്ട് അവന് കൽമുന്നെയാണ് നമ്മളോട്. പിന്നെ നമ്മ പെരക്കത്ത് നെയ്ച്ചോറ്, ബീഫ് കറി, പപ്പടം, മാങ്ങ എല്ലാം തിന്ന് നല്ല ടേസ്റ്റ് ഉണ്ടായിനി. അങ്ങനെ ആദ്യം നമ്മ മേക്കപ്പ് ഇട്ട് അവിടെ പോകുന്നതല്ല, നമുക്ക് സ്കൂളിലേക്ക് പോകേണ്ട യൂണിഫോം എല്ലാം തുന്നാൻ കൊടുക്കാൻ പോകാനുണ്ടായിന്. നമ്മ കാഞ്ഞങ്ങാടാണ് യൂണിഫോം അടിക്കാൻ കൊടുക്കാൻ പോയത്. ഐഷുക്കെല്ലാം അവിടെ യൂണിഫോം മേങ്ങാനെല്ലാം ഉണ്ടായിന്. പിന്നെ നമ്മൾ അളവെല്ലാം എടുത്തിട്ട് എന്റെ അനിയന്റെ എല്ലാം അളവെല്ലാം എടുത്തിട്ട് യൂണിഫോം അടിക്കാൻ കൊടുത്ത്. അളവെടുക്കുമ്പോൾ അനിയൻ എനിക്ക് സന്തോഷമായി. അങ്ങനെ നമ്മൾ രണ്ടാളും യൂണിഫോമിൽ അളവെല്ലാം എടുത്തിട്ടായിട്ട് നമുക്ക് സ്കൂളിലേക്ക് വേണ്ട കുറച്ച് സാധനമെല്ലാം മേങ്ങാനുണ്ടായിന്. അങ്ങനെ സ്കൂളിലേക്ക് വേണ്ട സാധനം അമ്മ മേങ്ങാൻ പോയത് കാഞ്ഞങ്ങാട് ഫാമിലി ബസാറിലാണ്. അവിടെ സ്കൂളിലേക്ക് വേണ്ട എല്ലാ സാധനമെല്ലാം ഉണ്ട്. അവിടെ കുറേ ആളുണ്ട്, നല്ല നല്ല ഓഫേഴ്സ് എല്ലാം ഉണ്ട് അവിടെ.
പിന്നെ ഞാനും ഐഷും എന്തെല്ലാം വാരിക്കൂട്ടി എന്തെല്ലാം മേങ്ങിനി. ഉമ്മാനെ അങ്ങനെ ബാച്ചലും കിട്ടീനി. അനിയന് ഫസ്റ്റ് സ്കൂളിൽ പോകുന്നോണ്ട് ഓനക്ക് എന്തെല്ലാം മേങ്ങിനി. ഞങ്ങക്ക് അങ്ങനെ ഒന്നും മേങ്ങിറ്റാ. പിന്നെ അമ്മ മേങ്ങിയ സാധനം എല്ലാം ഉണ്ടാന്നെല്ലാം നോക്കി. പിന്നെ ഞാനും ഐഷു ഇടയിൽ എന്തെല്ലാം വാരിക്കൂട്ടി ഇടുന്നുണ്ട്. ഐഷിന്റെ ഒരു കുറേ ബക്കറ്റ് ബാസ്ക്കറ്റ് എല്ലാം എടുത്തിനാണ്. ഞാൻ ഐഷിനെ കുറേ കളിയാക്കി. അങ്ങനെ നമ്മ ബില്ലെല്ലാം ആക്കിയിട്ട് നേരെ താഴ്ക്കുന്നതായിട്ട് അമ്മ ജ്യൂസ് കുടിക്കാൻ പോയി. അങ്ങനെ പെരക്കേക്ക് പോകുമ്പോൾ കുറേ ബൈത് രാത്രിയായി. പിന്നെ ആദ്യം ഞങ്ങൾക്ക് കഴിയാത്തോണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് മരുന്നെല്ലാം കയറ്റുന്നതാണ്. ഇന്നത്തെ ദിവസം ഫുള്ള് കഴിയാത്ത തന്നെയാണ്. അപ്പം ഇത്രയുള്ള വീഡിയോ, അടുത്തേക്ക് കാണാം. Bye bye.